ഒരു സിനിമ റിലീസ് ചെയ്യുക, അതിന് മികച്ച പ്രതികരണം ലഭിക്കുക എന്നത് ഏതൊരു സിനിമാ പ്രവർത്തകന്റെയും വലിയ ആഗ്രഹമാണ്. ആ വലിയ വിജയത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ബുക്കിംഗ്. സിനിമ റിലീസ് ചെയ്ത് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആ ചിത്രത്തിന് ലഭിക്കുന്ന ബുക്കിംഗ് തീരുമാനിക്കും വിജയവും പരാജയവും. അത്തരത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത മലയാള ചിത്രം ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ ബുക്കിംഗ് വിവരങ്ങൾ പുറത്തുവരികയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിലെ കണക്കാണിത്. ബുക്ക് my ഷോയുടെ കണക്കാണിത്. 10 പുതിയ റിലീസുകളിൽ 2 മലയാള സിനിമകളാണ് ഉള്ളത്. ലോകയ്ക്ക് പുറമെ ഹൃദയപൂർവ്വവും ലിസ്റ്റിലുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിലെ ബുക്ക് my ഷോയിലെ ബുക്കിംഗ് കണക്കുകൾ നോക്കാം. ഒന്നാം സ്ഥാനത്ത് റിലീസ് ചെയ്ത് ഒരു ദിവസം പിന്നിട്ട മിറ എന്ന തെലുങ്ക് ചിത്രമാണ്. 3 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് മിറയുടേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് lokahchapter1 Chandra. 1,97,000 ടിക്കറ്റുകളാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ ലോകയുടേതായി വിറ്റുപോയിരിക്കുന്നതെന്ന് South Indian box office report ചെയ്യുന്നു. മൂന്നാം സ്ഥാനത്ത് 1,70,000 ടിക്കറ്റുകൾ വിറ്റ ഡെമൺ സ്ലേയർ എന്ന ചിത്രം. നാലാം സ്ഥാനത്ത് 53,000 ടിക്കറ്റുകൾ വിറ്റ the Conjuring last rights എന്ന ചിത്രം. അഞ്ചാം സ്ഥാനത്ത് 49,000 ടിക്കറ്റുകൾ വിറ്റ കിഷ്കിന്ധാപുരി എന്ന ചിത്രം. ആറാം സ്ഥാനത്ത് 43,000 ടിക്കറ്റുകൾ വിറ്റ ലിറ്റിൽ ഹാർട്ട്. ഏഴാം സ്ഥാനത്ത് 38,000 ടിക്കറ്റുകൾ വിറ്റ മദ്രാസി എന്ന ചിത്രം. എട്ടാം സ്ഥാനത്ത് 32,000 ടിക്കറ്റുകൾ വിറ്റ മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വം. ഒൻപതാം സ്ഥാനത്ത് 19,000 ടിക്കറ്റുകൾ വിറ്റ ഭാഗി 4 എന്ന ചിത്രം. പത്താം സ്ഥാനത്ത് 6,000 ടിക്കറ്റുകൾ വിറ്റ് പരംസുന്ദരി എന്ന ചിത്രം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.